15 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് ചെറുതാഴം കോക്കാട്ട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ശനിയാഴ്ച മുച്ചിലോട്ട് ഭഗവതി അരങ്ങിലെത്തും. പെരുങ്കളിയാട്ടത്തിന്റെ മൂന്നാം ദിനമായ വെള്ളിയാഴ്ച ഭഗവതിയുടെ പന്തൽ മംഗലത്തിന്റെ സ്മൃതിയിൽ മംഗലക്കുഞ്ഞുങ്ങൾ അരങ്ങിലെത്തി. മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരമാണ് പന്തൽ മംഗലം.
മുച്ചിലോട്ട് ഭഗവതിയുടെ ഉച്ചത്തോറ്റത്തോടൊപ്പമാണ് മംഗലക്കുഞ്ഞുങ്ങൾ ക്ഷേത്രമുറ്റത്തെത്തിയത്. കുളിച്ച് കുറിതൊട്ട് കസവുടുത്ത് ആഭരണങ്ങൾ ധരിച്ച് മുല്ലപ്പൂവും ചൂടി അണിഞ്ഞൊരുങ്ങിയാണ് കുട്ടികൾ അരങ്ങിലെത്തിയത്. പുതുവസ്ത്രവും ആഭരണങ്ങളും ധരിച്ച് അണിഞ്ഞൊരുങ്ങിയ ബാലികമാർ കൗതുക കാഴ്ചയൊരുക്കി. അച്ഛന്റെയോ അടുത്ത ബന്ധുവിന്റെയോ ചുമലിലേറിയാണ് കുഞ്ഞുങ്ങൾ ഉച്ചത്തോറ്റത്തിൽ പങ്കുചേർന്നത്. ചെണ്ടയുടെ പതിഞ്ഞ താളത്തിൽ ഇഷ്ടദേവതയായ മുച്ചിലോട്ട് ഭഗവതിയുടെ തോറ്റംപാട്ടിൽ മുഖരിതമായ സന്നിധിയിൽ ദേവിയുടെ തോറ്റത്തിനൊപ്പം മംഗലക്കുഞ്ഞുങ്ങൾ ക്ഷേത്രത്തെ വലം വച്ചു. ദേവിയുടെ പന്തൽ മംഗലത്തെ അനുസ്മരിച്ച് നടക്കുന്ന ചടങ്ങ് കഴിയുന്നതോടെ കുഞ്ഞുങ്ങൾ മുച്ചിലോട്ടമ്മയുടെ ചങ്ങാതിമാരായി മാറുമെന്നാണ് വിശ്വാസം. ശനിയാഴ്ച ഉച്ചയ്ക്ക് ദേവിയുടെ ആത്മാഹൂതിയെ ഓർമ്മിപ്പിച്ച് കലശം കുളിച്ച ബാല്യക്കാരും ഭഗവതിയുടെ പ്രതിപുരുഷനും മേലേരി കയ്യേൽക്കും. തുടർന്ന് ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തെ കൈലാസക്കല്ലിൽ ചെക്കിപ്പൂമാലകളാൽ അലങ്കൃതമായ തിരുമുടി ഉയരും. ഈ കാഴ്ചയ്ക്കായി കാത്തിരുന്ന വിശ്വാസികളും ആചാരക്കാരും ഭഗവതിയെ അരിയെറിഞ്ഞു വരവേൽക്കും. Network news, Pilathara.